Kothamangalam ഇന്ദിരാഗാന്ധി കോളേജിൽ ഒന്നാം വർഷ BBA വിദ്യാർത്ഥിനി മാങ്കുളം സ്വദേശിനിയായ നന്ദനയുടെ മരണത്തിൽ ഇപ്പോൾ സമഗ്ര അന്വേഷണം വേണമെന്നാണ് മാതാപിതാക്കളും കോളേജ് അധികൃതരും അധ്യാപകരും സുഹൃത്തുക്കളും എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത് എന്ന് പറയുന്നു. ഞായറാഴ്ച രാവിലെ 8:30-യോടുകൂടിയാണ് Nellikuzhi Indira Gandhi arts and science കോളേജിൽ ഹോസ്റ്റൽ മുറിയിൽ പെൺകുട്ടിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ഇടുക്കി മാങ്കുളം സ്വദേശിയുമായ Nandhana ഹരിയാണ് മരിച്ചത്. അവധി ദിവസം കഴിഞ്ഞ് ഹോസ്റ്റലിലേക്ക് എത്തിയ സഹപാഠിയാണ് ഫാനിൽ തൂങ്ങി മരിച്ച നിലയിൽ നന്ദനയെ ആദ്യം കാണുന്നത്. കോളേജ് അധികൃതർ അറിയിച്ച വിവരത്തിൽ അടിസ്ഥാനത്തിൽ പോലീസും സ്ഥലത്തെത്തിയിരുന്നു. വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസും സ്ഥലത്തെത്തി കാര്യങ്ങളെല്ലാം അന്വേഷിച്ചിരുന്നു. സംഭവത്തിൽ വിശദമായ അന്വേഷണം വേണമെന്നും ഇനി ആർക്കും ഇത്തരം അനുഭവം ഉണ്ടാകരുതെന്നും നന്ദനയുടെ പിതാവ് ഹരി വിഷമത്തോടെയാണെങ്കിലും എല്ലാവരോടും പറയുന്നു. ഹോസ്റ്റൽ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ നന്ദനയുടെ കാൽ നിലത്ത് മുട്ടിയാണ് നിൽക്കുന്നതെന്നാണ് കുടുംബാംഗങ്ങൾ പറയുന്നത്. നന്ദനയുടെ മരണത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്നും ദുരൂഹതയാരോപിച്ചും തന്നെയാണ് ഇപ്പോൾ കുടുംബം എത്തുന്നത്. തങ്ങളുടെ മകൾ ഒരിക്കലും അത് ചെയ്യില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. എന്നാൽ ആരുമായും പ്രശ്നങ്ങളുള്ളതായി അറിയില്ലെന്നും കോളേജിൽ മറ്റ് പ്രശ്നങ്ങളുണ്ടായിട്ടില്ലെന്നും അസ്വാഭാവികത കാണുന്നില്ലെന്നും പ്രിൻസിപ്പൽ വ്യക്തമാക്കി. നെല്ലിക്കുഴിയിൽ കോളേജിൽ കോമ്പൗണ്ടിൽ ഹോസ്റ്റലിലാണ് Nandhana താമസിച്ചിരുന്നത്. ശനി ഞായർ അവധിയെ തുടർന്ന് നന്ദനയുടെ മുറിയിൽ താമസിച്ചിരുന്ന 3 പേർ വീട്ടിലേക്ക് പോയിരുന്നു. ഇതിലൊരാൾ കഴിഞ്ഞ ദിവസം 8 മണിക്ക് മടങ്ങിയെത്തി പരിശോധിച്ചപ്പോഴാണ് നന്ദനയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ക്യാമ്പസിലോ ഹോസ്റ്റലിലോ നന്ദനയെക്കുറിച്ച് ആർക്കും ഒരു ഭിന്നാഭിപ്രായമില്ല. എന്നും രാത്രി ഉറങ്ങുന്നതിന് മുൻപ് വരെ ഫോൺ വിളിക്കുന്നത് കണ്ടതായി ഹോസ്റ്റൽ മേട്രൺ പറഞ്ഞിരുന്നു. കോളേജ് പ്രിൻസിപ്പളും പറഞ്ഞു. സമൂഹ മാധ്യമങ്ങളിലടക്കം സജീവമായിരുന്നു Nandhana. എന്നാൽ മരിക്കുന്നതിന് മുൻപ് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റുകളെല്ലാം നീക്കം ചെയ്ത നിലയിലാണ്. പ്രാഥമിക പരിശോധനയിൽ നന്ദനയുടേത് ആത്മഹത്യ നിഗമനത്തിൽ എത്തിയിരിക്കുകയാണ് പോലീസ്. നന്ദനയുടെ മൊബൈൽ ഫോൺ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം തന്നെ വിശദമായ അന്വേഷണം തന്നെ ആരംഭിക്കുമെന്നും Kothamangalam പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിഷമമാണ് നന്ദനയുടെ മാതാപിതാക്കൾക്ക്. അവർ ആറ്റുനോറ്റ് വളർത്തിയൊരു പുത്രി തന്നെയാണ്. തങ്ങളുടെ മക്കൾ മരിക്കുമ്പോൾ എല്ലാവർക്കും വിഷമമുണ്ടാകില്ലേ? എല്ലാ മാതാപിതാക്കൾക്കും അതൊരു വല്ലാത്ത തീരാത്ത വേദനയായി തന്നെ മാറും. എല്ലാവർക്കും അതൊരു വലിയ സങ്കടമായി മാറും. എല്ലാവരും കൃത്യമായി അത്തരം വാക്കുകളെല്ലാം ശ്രദ്ധിക്കും, മക്കളെ ശ്രദ്ധിക്കും. മക്കൾക്കൊരു അപകടവും സംഭവിക്കരുത്, അവർക്കൊരു വേദനയും അവിടെ ഉണ്ടാകരുത് എന്നായിരിക്കും ഭൂരിഭാഗം സമയവും എല്ലാ അച്ഛനമ്മമാരും ചിന്തിക്കുക. അതുമാത്രം തന്നെയാണ് ഇവിടെ നന്ദനയുടെ പിതാവും മാതാവും ചിന്തിച്ചിട്ടുണ്ടാവുക. അത്രയേറെ ശ്രദ്ധാലുവായിട്ട് അവർ കഴിഞ്ഞിരുന്നു. അവളുടെ ഇഷ്ടത്തിനാണ് പഠിക്കാൻ അനുവദിച്ചത്. അവളുടെ ഇഷ്ടത്തിന് അവൾ ചെയ്തുകൊണ്ടിരുന്നു. അവളുടെ ജീവിതം അവൾ ആസ്വദിച്ചു കൊണ്ടിരുന്നു. ഒരിക്കൽ പോലും അവളെ കണ്ടാൽ തോന്നിയിരുന്നില്ല അവൾക്ക് ആത്മഹത്യ ചെയ്യാൻ മാത്രം പ്രശ്നങ്ങളുണ്ടെന്ന്. അതുകൊണ്ട് തന്നെയാണ് ബന്ധുക്കളോടൊപ്പവും മാതാപിതാക്കളോടൊപ്പവും ഇപ്പോൾ എല്ലാവരും ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നത്.
Nandhana ഹരി എന്ന അക്കൗണ്ടിലൂടെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും പങ്കുവച്ചുകൊണ്ടിരുന്നത്. പ്രേക്ഷകരും അതിനെക്കുറിച്ച് ഏറ്റെടുത്തുകൊണ്ടിരുന്നതും അത്തരത്തിൽ തന്നെയാണ്. എല്ലാവർക്കും വളരെ നന്നായി അറിയുന്നൊരു താരം തന്നെയായിരുന്നു എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന് എടുത്തു പറയേണ്ട ഒരാൾ കൂടിയാണ്. അത്രമാത്രം ആരാധകരായിരുന്നു ഉണ്ടായിരുന്നത്. എല്ലാ ഫോട്ടോകൾക്കും ലൈക്ക് ചെയ്യുന്ന ആരാധകർ തന്നെ ഒത്തിരി പേരുണ്ടായിരുന്നു എന്ന് പറയാം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.